ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സോഫ്റ്റായിട്ട് എങ്ങനെ പുട്ട് ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. പിന്നെ ചില കൂട്ടുകാർ പറയാറുണ്ട് പുട്ട് എത്ര ഉണ്ടാക്കിയാലും ഹാർഡായി പോകുന്നു, ഒന്ന് രണ്ട് മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ ശരിക്കും ഹാർഡാവുന്നു. അപ്പം അങ്ങനെയൊക്കെ കംപ്ലൈൻ്റായിട്ട് തോന്നുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം അതിനായിട്ട് പുട്ടിനായിട്ട് ഞാനിവിടെ പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് മേടിച്ചിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ പുട്ടിന് അരി പൊടിച്ചൊക്കെയല്ലേ എടുത്തിരുന്നത്. ആ പൊടിയല്ല കേട്ടോ, തരിയുള്ള പൊടിയാണ് ഇത്. പൊൻകതിർ തന്നെ വേണമെന്നില്ല, ഏത് പൊടിയായാലും ഈ തരിയുള്ള ടൈപ്പ് പൊടി മേടിച്ച് എടുക്കുക. അപ്പോൾ അത് ഞാനിവിടെ പ്രത്യേകിച്ച് അളവൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നാല് പേരാണുള്ളത്. അപ്പോൾ ഞാൻ ഡെയിലി സാധാരണ എടുക്കുന്ന അളവ് വെച്ചാണ് എടുക്കുന്നത്. അതിലൊരു മൂന്ന് കപ്പ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ തരിയുള്ള പൊടി ഇത്ര എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇടുകയാണ്. തേങ്ങ വീട്ടിൽ ഉള്ളവർ അവരുടെ ഇതനുസരിച്ച് വേണം ഇടാനായിട്ട്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇട്ടത് ജീരകമാണ് കേട്ടോ. ഇതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ് ടേസ്റ്റിൻ്റെ. ഇത് പുട്ടിനെ സോഫ്റ്റ് ആക്കുന്ന ഒരു സാധനമാണ്, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ചോറ് നമ്മളെപ്പോഴും ചോറ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോറ് എന്തായാലും ബാലൻസ് ഉണ്ടാവില്ലേ. അപ്പം ഞാനതിൽ നിന്ന് രണ്ട് പിടി ചോറെടുത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അരഞ്ഞു പോയാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഈ പുട്ടിൻ്റെ പൊടിയിലിട്ട് ഈ ചോറും തേങ്ങയും ജീരകവും എല്ലാം കൂടി ഒന്ന് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പാചകം പഠിച്ചു വരുന്ന ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മോളൊക്കെ ഞാൻ ഈ ഇതിനകത്ത് വീഡിയോ കുക്കിംഗ് വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത് തന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് കേട്ടോ. യൂട്യൂബിലാകുമ്പോൾ അതവിടെ സേവായി കിടന്നോളും, അവർക്ക് ആവശ്യമുള്ളപ്പം അവരെടുത്ത് കാണുകയും ചെയ്യും. അപ്പോൾ ഇത് ദേ അതൊക്കെ ഞാൻ നനച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ തരിയുള്ള പൊടിയാകുമ്പോഴത്തേക്കും വെള്ളം എത്രയെന്നുള്ള കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചാലും ഈ തരിപ്പൊടി വികസിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് വെള്ളം ഞാൻ ചൂടുവെള്ളമല്ല, പ്ലെയിൻ വാട്ടറാണ്. അതിൽ ഉപ്പിട്ട് കലക്കി വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒന്നിച്ചൊഴിച്ചു കൊടുത്തൊന്ന് കലക്കി വെള്ളം മുന്നിട്ട് നിൽക്കണം, നല്ലപോലെ കുഴഞ്ഞിരിക്കണം. അതൊരു അതൊരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് അത് വെള്ളമൊക്കെ കുടിച്ച് നല്ല വീർത്ത് വന്നോളും. ഇതിപ്പോൾ സാധാരണ ഞാൻ ചെയ്യുന്നത്, നമ്മൾ തലേ ദിവസം തീരുമാനിക്കുമല്ലോ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്, പുട്ടാണെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ ഇതുപോലെ നനച്ച് ഫ്രിഡ്ജിൽ നല്ലപോലെ എയർടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ രാവിലെ നല്ലതുപോലെ ഇരിക്കും. നമുക്ക് പിന്നെ അതിനെ മിക്സിയിലിട്ട് അടിച്ചെടുത്താവുന്നേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരമാണെങ്കിൽ ഞാനിതിപ്പോൾ ഉച്ചയ്ക്കാണ് നനച്ച് വെക്കുന്നത്. എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. എന്തായാലും മിനിമം അരമണിക്കൂറെങ്കിലും വെക്കണം. ഞാനത് നനച്ചിട്ടുണ്ട്, നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. നനവ് ശരിക്കും വേണം, നനവ് കുറയാൻ പാടില്ല. ഇതൊരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിത് എടുക്കുന്നത്. ഉച്ചയ്ക്ക് നനച്ചതാണ്, നാല് മണിക്ക് എടുക്കുന്നത്. ഇതാ ഇപ്പോൾ പൊടിയൊക്കെ നല്ലപോലെ വെള്ളം കുടിച്ചു നല്ലതുപോലെ വികസിച്ചിട്ടുണ്ട്, തരിയൊക്കെ നല്ലപോലെ. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ ഇട്ട്, അതായത് ഒരുപാടൊന്നും ഇടരുത്, ഒരു കാൽപാത്രം വെച്ചിട്ടിട്ട് ഒന്ന് ഒരു തേർട്ടി സെക്കൻഡ് നേരം ഒന്ന് റിൻസ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം തരിയൊക്കെ ഒന്ന് കുതിർന്നിരിക്കുകയല്ലേ, അതൊക്കെ ഒന്ന് പൊടിയും. തേങ്ങായും ഈ ചോറും എല്ലാം കൂടി ചെന്ന് ജീരകമൊക്കെ അരഞ്ഞു വരുമ്പോൾ നല്ലൊരു സ്മെല്ലും ഒക്കെ വരും കേട്ടോ. തേങ്ങ എനിക്കിവിടെ ഒരുപാടുള്ളതുകൊണ്ടാണ് ഞാൻ തേങ്ങ കൂടുതൽ ചേർക്കുന്നത്. അവരുടെ കയ്യിൽ എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ നമുക്ക് നനച്ച് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ എനിക്കിവിടെ നാല് പേർക്കുള്ളതാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പുട്ടുകുടത്തിനകത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണം, അടപ്പിട്ട് വെക്കുക. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നാകുകയും ചെയ്യും. അപ്പോൾ ചില്ല് പുട്ട് കുറ്റിയെടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് തേങ്ങ ഇടുക. തേങ്ങ കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. ഞാനിത് മൂന്ന് കഷ്ണമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കുറ്റിയിൽ രണ്ട് കഷ്ണമായിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. അപ്പോൾ മൂന്ന് കഷ്ണമായിട്ടാകുമ്പോഴത്തേക്ക് അതിനിടയ്ക്കിടയ്ക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ശരിക്ക് ഇട്ട് എല്ലാം ഒന്ന് നല്ലപോലെ നല്ല ടൈറ്റാക്കി വെച്ചിട്ട് നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോഴേ ഈ പുട്ടുകുറ്റി കുടത്തിൻ്റെ മുകളിൽ വെക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനത് കുടത്തിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇതേ കണ്ടോ, വെള്ളം തിളച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച ഉടനെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം, ആവി പുറത്തേക്ക് പോകാത്ത രീതിയിൽ. ഇതാ നമ്മൾ സ്റ്റീം ഇങ്ങനെ കയറി വരുന്നത് കാണാം, കണ്ടോ. അതിപ്പോൾ ഒരു പകുതി വരെ ആകുമ്പോഴത്തേക്കും ഈ ഹൈ ഫ്ലെയിം ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെക്കും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ആ ലോ ഫ്ലെയിമിൽ വേണം പുട്ട് വെന്ത് വരാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് സ്റ്റീം വന്നു കഴിഞ്ഞ് ഒരു മിനിറ്റ് കൂടെ ഈ ലോ ഫ്ലെയിമിൽ വെക്കണം. ഈ കാര്യം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റ് പുട്ട് എത്ര മണിക്കൂർ നേരം ഉച്ച വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇത് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നനയ്ക്കുന്ന കാര്യം, അത് മിക്സിയിൽ അടിച്ചെടുക്കുന്ന കാര്യം, പിന്നെ ഈ പുട്ട് പുഴുങ്ങുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം ഇത്രയും ലോ ഫ്ലെയിം ആവും അത്രയും നല്ലതാണ്. ഇത് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. നല്ല സുന്ദരി പുട്ടല്ലേ, നോക്കിക്കേ. നല്ല ചൂടാണ്, നല്ല പിടിച്ചിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ട് കുറ്റി കൂടെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് വരാം കൂട്ടുകാരെ, വെയിറ്റ് ചെയ്യൂ. എന്തായാലും എല്ലാവരും ഒക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും പുട്ടുണ്ടാക്കുന്നവരാണ്, പലർക്കും അറിയാം. അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞു, അറിയാൻ വയ്യാത്തവരാണ് ഇത്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
ഇതൊരു തട്ട് അതിന് കിട്ടിയപ്പോൾ അത് ഇച്ചിരി പൊടിഞ്ഞു പോയി കേട്ടോ. ഇനി ഒരു കുഞ്ഞി കഷ്ണം കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കടലക്കറിയോ, ഞാൻ പുട്ടിന് പഴവും അത് നല്ല പഴുത്ത പാളയംകോടൻ പഴം, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. എന്ത് കൂട്ടി വേണേലും നമുക്ക് കഴിക്കാം, വേറൊന്നും വേണ്ട. ഈ ഒരു കഷ്ണം പുട്ടും ഒരു ബ്ലാക്ക് ടീയോ ഒരു ചായയൊക്കെ കൂട്ടി അങ്ങോട്ട് കുടിച്ചാൽ തന്നെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ എൻ്റെ ഈ സോഫ്റ്റ് പുട്ടിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നീട് വരാം കേട്ടോ. Thanks for watching.